ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള ഒരു പുതിയൊരു അടുപ്പ് പരിചയപ്പെടുത്താനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിറക് വെക്കുന്ന ആ ഒരു ഉൾവശം ഫുൾ സ്റ്റീലാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ടേജ് താഴ്ഭാഗത്തേക്ക് അടക്കം ഫുൾ സ്റ്റീലാക്കിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. ജിൻഡാലിൻ്റെ 2 mm സ്റ്റെയിൻ സ്റ്റീലാണ്. എല്ലാ ഭാഗത്തും സ്റ്റീലും കാസ്റ്റാണ്. മറ്റേത് നമ്മളുടെ ഫുൾ സെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിറക് വെക്കുന്ന ഉൾഭാഗത്തൊക്കെ ഒരു ഇഷ്ടിക കെട്ടിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് ബദൽക്ക് ആ ഒരു ഭാഗത്തും നമ്മളുടെ സ്റ്റീല് വരുന്നതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരില്ല. സാധാരണ ആ ഫുൾ സെറ്റ് ആണെങ്കിൽ പോലും ആ ഒരു ഭാഗത്ത് ഇഷ്ടിക ചെറുതായിട്ട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട് എന്നൊക്കെ സ്വാഭാവികമായിട്ട് ചെറുതായിട്ട് പറയാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അടുപ്പ് നിർമ്മിക്കുകയാണ്. ഫുള്ള് സ്റ്റീലായിട്ട് നമ്മൾ ഗ്രില്ലടുപ്പ് വരുന്നുണ്ട് അതിൻ്റെ ഏകദേശം മോഡലായിട്ട്. പക്ഷേ ഇതിൽ അഡീഷണലായിട്ട് ഒരു ഗ്രില്ലും ഓവൻ ചെയ്യാനുള്ള ഒരു ചെറിയൊരു സിസ്റ്റം കൂടെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെഡ്യൂസറൊക്കെ സ്റ്റീലിൻ്റെയാണ് വരുന്നത്. 2 mm സ്റ്റെയിൻ സ്റ്റീലാണ്, മാറ്റ് SS സ്റ്റീലാട്ടോ. ഇത് ഓവൻ ചെയ്യാറ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ നമ്മൾ അടുപ്പ് കത്തിക്കുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഓവൻ ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ എയർ കാര്യങ്ങളെല്ലാം കുഴലിലൂടെ വെളിയിലോട്ട് പോകും. ആ ഒരു പുക വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മറ്റുള്ള ഗ്രില്ല് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഫ്രണ്ടേജ് ഉണ്ടല്ലോ, അതിൻ്റെ കറക്റ്റ് സെൻട്രലായിരുന്നു ഗ്രില്ല് ചെയ്യുക. ഇതിപ്പോൾ ഇതിൽ കാണുന്നുണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് ഗ്രില്ല് ചെയ്യുക. ഇത് മുകളിൽ അതിൻ്റെ ഉള്ളിൽ സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ചാർക്കോൾ ഇടുക, അഥവാ കരി. ആ കരി ഇട്ടിട്ടാണ് നമ്മളുടെ അതിലൊരു റിങ് അഡീഷണലായിട്ട് ഉയരം കിട്ടാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യുക. ഇപ്പോൾ ചെയ്യുന്ന പ്രക്രിയ പറഞ്ഞു കഴിഞ്ഞാൽ ഓവനാണ്. നമ്മൾ ഈ ചെറുതായിട്ട് ബേക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുന്ന ഒരു ചെറിയൊരു ഓവൻ സിസ്റ്റമാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ താഴ്ഭാഗത്താണ് നമ്മൾ കനലിടേണ്ടത്, അഥവാ ഈ ഒരു സ്റ്റാൻഡില്ലേ ഇതിൻ്റെ താഴ്ഭാഗത്ത്, എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഓവൻ ചെയ്യുന്ന സിസ്റ്റം ചെയ്യാം. ഗ്രില്ല് ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ചാർക്കോൾ ഇടേണ്ടത്. എന്നിട്ട് ഗ്രില്ലെടുത്ത് വെക്കുക. അത് വെക്കുന്ന ഒരു ചെറിയൊരു ഫുൾ വീഡിയോ ഫുൾ ക്ലിയർ ആയിട്ട് ചെയ്യേണ്ടത്. ഈ ഒരു സ്റ്റാൻഡ് ആദ്യം വെക്കുക ഗ്രില്ല് ചെയ്യാൻ. ആ ഗ്രില്ല് വെച്ചതിന് ശേഷം ഈ ഒരു റിങ് ആദ്യം വെക്കുക. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കനലിടുക മുകളിൽ. എന്നിട്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് അഥവാ ഈ സ്റ്റാൻഡിൻ്റെ താഴ്ഭാഗത്ത് ചാർക്കോൾ കനലിടുക. അതിനുശേഷം ബാക്ക് ചെയ്യാനുള്ള പാത്രം അതിൽ വെക്കുക. എന്നിട്ട് ക്ലോസ് ചെയ്തിടുക. ഓട്ടോമാറ്റിക്കലായിട്ട് അത് ബാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ അടുപ്പ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മളെ കേരളത്തിലെ എല്ലാ ഭാഗത്തും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്താൻ പറ്റുന്ന എല്ലാ ഭാഗത്തും. ഓവർ ലോങ് വരുമ്പോൾ ചെറിയൊരു അഡീഷണൽ ചാർജ് വരുന്നുള്ളൂ. അതല്ലാത്ത എല്ലാം സെയിം റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ നമ്പറുമായി ബന്ധപ്പെടുക. ഈ ഒരു അടുപ്പ് കൊണ്ട് നമുക്ക് ഇനി അടുപ്പ് പൊളിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളോ പുകയുടെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത്രയും പെർഫെക്റ്റ് അടുപ്പാട്ടോ. ഉഷാറാണ്, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ഗുഡ് ബൈ.